ഹായ്, ഹലോ, നല്ല നമസ്കാരം. ഈ വെക്കേഷൻ ടൈമിൽ നമ്മുടെ കുട്ടികളെയും കൊണ്ട് ഒരു ദിവസം ഒരു ബഡ്ജറ്റ് ട്രിപ്പ് ഫിക്സ് ചെയ്താലോ? ഇവിടെ നമ്മളെ കാത്ത് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ പൂമല ഡാമുണ്ട്, കച്ചിത്തോട് ഡാമുണ്ട്, ചെപ്പാറയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല വേനലായതുകൊണ്ട് ഡാമുകളിലെ വെള്ളം നന്നായി കുറഞ്ഞു. മഴക്കാലത്തേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള പണിയിലാണ് ഇപ്പോൾ പാർക്കിന്റെ അധികൃതർ. പാർക്ക് നവീകരണവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് തകൃതിയായി പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ഡാമിന്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെപ്പാറയിലേക്ക് പോകാം. ഏക്കർ കണക്കിന് സ്ഥലത്ത് നിരന്നു നിൽക്കുന്ന ഒറ്റപ്പാറയാണ് ചെപ്പാറ. ഞങ്ങൾ പോയത് ഉച്ച സമയത്തായാലും ഇതിന്റെ മുകളിൽ കയറിയപ്പോൾ നല്ല കാറ്റും നല്ല തണുവുമായിരുന്നു. ഇതിനു മുകളിലേക്ക് നടന്നു കയറുക എന്നതൊരു ചടങ്ങാണ്. എല്ലാവർക്കും അത് സാധിച്ചോളണമെന്നില്ല. പറ്റുന്നവരെല്ലാവരും ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ ഇവിടേക്ക് വരണം കേട്ടോ. വൈകുന്നേരത്തോടു കൂടി വരികയാണെങ്കിൽ അതിസുന്ദരമായ ലൈറ്റുകളും എല്ലാം കണ്ട് ആസ്വദിച്ച് നമുക്ക് ഇവിടുന്ന് പോകാം. ഇവിടെ വരുന്നവർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിനായി ഹോട്ടലുകളും താമസിക്കാൻ ഹോട്ടലുകളും ഹോട്ടൽ മുറികളും ഹോം സ്റ്റേകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് അന്വേഷിച്ചാൽ നമുക്കെല്ലാം ലഭ്യമാണ്. ഞാൻ വലിയ അഹങ്കാരത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടി കുടയൊക്കെ പിടിച്ചിരുന്നത്. എന്റെ കുട കാറ്റ് കൊണ്ടുപോയി. നമ്മളിപ്പോൾ നിൽക്കുന്ന ചെപ്പാറയുടെ താഴെ തന്നെ ഭക്ഷണശാലകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഡാമിനോട് ചേർന്ന് റൂമുകൾ, ഹോം സ്റ്റേകൾ ഒക്കെ നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുനിയറയാണ്. അത് 2-3 സ്ഥലങ്ങളിലായിട്ടാണ് മുനിയറ ഉള്ളത്. അതൊക്കെ നാശത്തിന്റെ വക്കിലാണ്, കാലപ്പഴക്കത്തിന്റെ പ്രശ്നം കൊണ്ട് സംഭവിച്ചതാണ്. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടേക്ക് ആരും പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് ഇവിടെ വേസ്റ്റ് ഇട്ടിട്ട് പോകരുത്. എല്ലാവരും കൊണ്ടുവന്ന് തന്നെ തിരിച്ചു കൊണ്ടുപോകണം. ഇതൊരു അത്ഭുതമാണ്. ചെപ്പാറയുടെ മുകളിൽ ഒരു പാറക്കൂട്ടത്തിന്റെ മുകളിൽ ഒരു തടാകം. ഇവിടെ വന്നാൽ ഒരു അത്ഭുതമായിട്ട് തന്നെ നമുക്ക് തോന്നും. ഇവിടെ വന്നാൽ നല്ല രസമായിട്ട് ഈ തണുത്ത കാറ്റടിച്ച് നമുക്കിതിന്റെ സൈഡിനോട് ചേർന്ന് നല്ല മരത്തണലിലിരുന്ന് വർത്താനമൊക്കെ പറയാം. ഈ കാഴ്ചകളൊക്കെ കണ്ടുവരുമ്പോഴേക്കും നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള സമയമാവും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.